തിരുവനന്തപുരത്ത് ദമ്പതികളെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. മുട്ടട സ്വദേശികളായ സ്നേഹദേവ്, ഭാര്യ ശ്രീകല എന്നിവരാണ് ആത്മഹത്യ ചെയ്തത്. ഇരുവരുടെയും കൈകൾ പരസ്പരം കെട്ടിയ നിലയിൽ നെയ്യാറിലെ വലിയ വിളാകം കടവിൽ നിന്നാണ് കണ്ടെത്തിയത്. ഏക മകന്റെ വേർപാടിൽ മനംനൊന്ത് കഴിഞ്ഞിരുന്ന ദമ്പതികളെ ആണ് മകന്റെ ഒന്നാം ഓർമ്മ ദിനത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാവിലെ 9:30-ഓടെ നാട്ടുകാരാണ് ആദ്യം ശ്രീകലയുടെയും പിന്നാലെ സ്നേഹദേവിന്റെയും മൃതദേഹം കണ്ടെത്തിയത്. പോലീസും ഫയർഫോഴ്സും ചേർന്ന് കരയിലെത്തിച്ച മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇവരുടെ കാർ അരുവിപ്പുറം ക്ഷേത്രത്തിന് സമീപം നിന്ന് കണ്ടെത്തി. ദമ്പതികളുടെ മകൻ 22-കാരനായ ശ്രീദേവ് മരിച്ചത് കഴിഞ്ഞ വർഷം ഫെബ്രുവരി 3-നാണെങ്കിലും നക്ഷത്രപ്രകാരം ഇന്നലെയായിരുന്നു വാർഷിക ചടങ്ങ് ദിനം. പേരൂർക്കട ലോ കോളേജ് ലോ അക്കാദമിയിലെ അവസാന വർഷ നിയമവിദ്യാർത്ഥിയായിരുന്നു. നെഞ്ചുവേദനയെ തുടർന്ന് പേരൂർക്കട ആശുപത്രിയിലെത്തിച്ച ശ്രീദേവിനെ പരിശോധിച്ച ഡോക്ടർ ECGയിൽ വ്യതിയാനം കണ്ടെത്തിയതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അയക്കുകയായിരുന്നു. അവിടെ എത്തിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ മരിച്ചു. മതിയായ ചികിത്സ ലഭിക്കാത്തതാണ് മകന്റെ മരണത്തിന് പിന്നിലെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുമുണ്ട്. 5 ദിവസം മുൻപ് റെയിൽവേയിൽ ജോലി ചെയ്യുന്ന സഹോദരനെ കാർ ഏൽപ്പിക്കാൻ ദമ്പതികൾ ശ്രമിച്ചിരുന്നു. കുറച്ചു ദിവസം കാണില്ലെന്നും ക്ഷേത്രദർശനത്തിന് പോകുന്നുവെന്നുമാണ് പറഞ്ഞത്. പക്ഷേ സഹോദരൻ കാറിന്റെ താക്കോൽ മടക്കി നൽകി. തുടർന്നാണ് ദമ്പതികൾ അരുവിപ്പുറത്തെത്തിയത്. ഇന്നലെ പുലർച്ചെ 3:30-ഓടെ ഇവർ ക്ഷേത്രത്തിന് സമീപം നടന്നു പോകുന്നത് കണ്ടവരുമുണ്ട്. സ്നേഹദേവ തലസ്ഥാന പത്രിക എന്ന പേരിൽ ഇടക്കാലം വരെ പത്രം നടത്തിയിരുന്നു. സ്വകാര്യ എൻട്രൻസ് പരിശീലന കേന്ദ്രത്തിലെ അധ്യാപികയായിരുന്ന ശ്രീകല സ്നേഹദേവ ശ്രീകല ദമ്പതികൾ ശ്രീദേവിന്റെ പേരിൽ ചാരിറ്റബിൾ ട്രസ്റ്റും രൂപീകരിച്ചിരുന്നു. സ്വത്തുക്കൾ ട്രസ്റ്റിന് നൽകി. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് ട്രസ്റ്റ് അംഗങ്ങൾ. കഴിഞ്ഞ ആഴ്ചയിൽ 20 പേർക്ക് 2000 രൂപ വീതം നൽകി. ഇവർക്ക് വർഷം തോറും നൽകാനുള്ള പണം കരുതിയിട്ടുണ്ട് എന്നാണ് വിവരം. സ്നേഹദേവിന്റെ മൃതദേഹത്തിൽ പാൻസിനൊപ്പം ഉണ്ടായിരുന്നത് തലസ്ഥാനത്തെ സ്വകാര്യ സ്കൂളിലെ ബെൽറ്റാണ്. ഇത് ശ്രീദേവിന്റേതാണെന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വിധി തന്നോട് ക്രൂരത കാട്ടിയതായി സ്നേഹദേവ് എഴുതിയതായി കരുതുന്ന ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. കാറിനുള്ളിൽ നിന്നാണ് കുറിപ്പ് കണ്ടെത്തിയത്. ഡോക്ടർമാരുടെ അനാസ്ഥയെ തുടർന്ന് മകൻ മരിച്ചതെന്നും കുറിപ്പിൽ പറയുന്നു. ECGയിൽ വ്യതിയാനമുണ്ടെന്ന് പേരൂർക്കട ആശുപത്രിയിലെ ഡോക്ടർ കുറിപ്പെഴുതിയപ്പോൾ അത് പരിശോധിക്കാനുള്ള സാവകാശം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർ കാട്ടിയില്ല. ഹൃദയാഘാതമുണ്ടായ മകന് ഏതാണ്ട് ഒരു മണിക്കൂറോളം നെബുലൈസേഷൻ നൽകുകയാണുണ്ടായത്. തുടർന്ന് പരിശോധനയ്ക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴേക്കും മകൻ മരിച്ചിരുന്നുവെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ആകെയുണ്ടായിരുന്ന മകൻ പോയി. അതിന്റെ പേരിൽ ആരെയെങ്കിലുമൊക്കെ ശിക്ഷിച്ചാൽ മകനെ തിരിച്ചു കിട്ടില്ലെന്ന് ഉറപ്പുള്ളതിനാൽ ഈ വിഷയത്തിൽ ആർക്കും പരാതി നൽകിയില്ല എന്നും ആരോടും പരാതിയില്ല എന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. News desk, Keralakaumudi.